നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രിയുടെ 7-ാം ദിവസമായ ഇന്ന് കാളരാത്രി ദേവിയാണ് ആരാധിക്കുന്നത്. ദേവി ദുർഗാദേവിയുടെ ഏറ്റവും ഉഗ്രമായ രൂപമായി കണക്കാക്കപ്പെടുന്നു. കാളരാത്രി ദേവിയുടെ രൂപം കറുത്ത നിറമാണ്. ദേവിയുടെ മുടി പരന്നൊഴുകുന്നു. കഴുത്തിൽ വൈദ്യുതി പോലെ തെളിഞ്ഞു നിൽക്കുന്ന മാലയുമുണ്ട്. ഭയാനകമായ ഭാവം. എന്നാൽ ദേവിയുടെ ഉള്ളിൽ അതിയായ കരുണയും അനുഗ്രഹവുമാണ്. നാലു കൈകളിൽ രണ്ടു കൈകളിൽ വാൾ, വജ്രം കരസ്ഥമാക്കിയിരിക്കുന്നു. മറ്റു രണ്ടു കൈകളിൽ അഭയമുദ്രയും വരദമുദ്രയും. ഭക്തരെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന മഹാശക്തിയാണ് ദേവി. കാളരാത്രി ദേവിയുടെ ആരാധന ഭയം, ദുഷ്പ്രഭാവം, ശത്രുക്കളുടെ തടസ്സങ്ങളെല്ലാം നീക്കി വിജയം, ഐശ്വര്യം, ആത്മവിശ്വാസവും നൽകി അനുഗ്രഹിക്കുന്നു. നവരാത്രിയുടെ 7-ാം ദിവസത്തെ നിറം ഓറഞ്ചാണ്. ഓറഞ്ച് നിറം ഊർജത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീകമാണ്. ഓം ദേവി കാളരാത്രിയൈ നമ എന്ന മന്ത്രം 11ഓ 21ഓ അല്ലെങ്കിൽ 108 തവണയോ ഉച്ചരിക്കാം. ഭക്തരുടെ എല്ലാ ദുരിതങ്ങളും അകറ്റി വിജയം, ഐശ്വര്യം, ധൈര്യം നൽകുന്ന കാളരാത്രി ദേവിയെ നവരാത്രിയുടെ 7-ാം ദിവസം ഭക്തിപൂർവ്വം നമുക്ക് ആരാധിക്കാം. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.